നമ്മുടെ മലയാളത്തിൽ ഒരു പടം വലിയ രീതിയിലുള്ള സ്വീകാര്യതയും നിരൂപക പ്രശംസയും ബോക്സ് ഓഫീസിൽ ഹിറ്റുമായി കഴിഞ്ഞാൽ പ്രേക്ഷകർ ഒരു കാര്യം എടുത്തു പറയും, ഈ ടീമുമൊത്ത് മോഹൻലാൽ ഒന്നിക്കണമെന്നത്. ഇന്നിതാ അത് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് eko എന്ന സിനിമയിലൂടെ വിജയക്കൊടി വീണ്ടും പാറിച്ച ബാഹുൽ രമേശിനൊപ്പവും ദിൻജിത്ത് അയ്യത്താനൊപ്പവും മോഹൻലാലും എത്തണമെന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകരെല്ലാം കൂട്ടത്തോടെ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. എന്തോ മോഹൻലാലിനെ ഇതുപോലുള്ള മികച്ച മേക്കേഴ്സിനൊപ്പം കാണാൻ പ്രേക്ഷകർക്ക് എന്നും താല്പര്യമാണ്. ലാലേട്ട, ആന്റണി ചേട്ട സൗഹൃദങ്ങളോട് നോ പറയുവാൻ ആകാത്തതിനാൽ ഡേറ്റ് ചോദിച്ചു വരുന്ന പല്ലുകൊഴിഞ്ഞ പഴയ വീരസിംഹങ്ങൾക്ക് ഇപ്പോഴും ഡേറ്റ് നൽകി മടുത്തു കഴിയുമ്പോൾ ബാഹുൽ രമേശിനെ പോലുള്ള പുതിയ ചെക്കന്മാരുമായി ഒന്ന് കൈകോർക്കണേ. ദൃശ്യത്തെ വെല്ലുന്ന ഐറ്റം ചെക്കൻ എഴുതിക്കൊണ്ടുവരും. കിഷ്കിന്ധാകാണ്ഡവും കേരള ക്രൈം ഫയൽസും echoയും കണ്ടറിഞ്ഞ ഞങ്ങൾക്കത് ഉറപ്പാണ്. പിന്നെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ എഴുത്തിന്റെ കൂടെ പടത്തിന്റെ ക്യാമറയും ചെക്കൻ ചെയ്തോളും. ഊഹം ശരിയാണെങ്കിൽ ചുരുങ്ങിയത് 3 വട്ടമെങ്കിലും മമ്മൂട്ടി കമ്പനിയുടെ വണ്ടി ചെക്കനെ തേടി പോയിട്ടുണ്ടാകും. എന്തെന്നാൽ കഴിവുള്ളവരെ അങ്ങോട്ട് ചെന്ന് കാണുവാൻ അങ്ങേർക്ക് ഒരു മടിയുമില്ല എന്നത് തന്നെ. ഈ കാര്യങ്ങൾ പ്രേക്ഷകർ പറയുമ്പോൾ അവരുടെ ആഗ്രഹം സാക്ഷാൽ മോഹൻലാൽ ഈ ഗംഭീര ടീമിനൊപ്പം വരണം എന്ന് തന്നെയാണ്. അതുപോലല്ലേ ഈ ചെക്കൻ ഗംഭീര സിനിമകൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. ബാഹുൽ രമേശിനെ കുറിച്ചാണ് അവർക്ക് പറയാനുള്ളത്. eko പോലൊരു സിനിമ നമ്മൾക്ക് ചിന്തിക്കുന്നതിനപ്പുറം ഗംഭീര ഒരു സിനിമയാണ് തന്നിരിക്കുന്നത്. തിയേറ്ററിൽ ഗംഭീര പ്രതികരണങ്ങളോടെ മുന്നേറുകയാണ് dinjith ayyathan സംവിധാനം ചെയ്ത eko. കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം ദിൻജിത്ത് സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് bahul ramesh തന്നെയാണ്. സന്ദീപ് പ്രദീപ് നായകവേഷത്തിലെത്തിയ ചിത്രത്തിൽ നരേൻ, വിനീത്, അശോകൻ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. eko സിനിമയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച. eko സിനിമയെക്കുറിച്ച് സംസാരിക്കുന്ന തിരക്കഥാകൃത്ത് ബാഹുൽ രമേശിന്റെ വാക്കുകളും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ആദ്യം 17-ാം നൂറ്റാണ്ടിൽ നടക്കുന്ന ഒരു കഥയെയാണ് eko പ്ലാൻ ചെയ്തിരുന്നതെന്ന് ബാഹുൽ തന്നെ പറയുന്നുണ്ട്. റസ്കിന് ബോണ്ട് നോവലുകൾ ഇഷ്ടമാണ്. അതൊക്കെ വായിക്കുമ്പോൾ ആ ടയറിനെ കുറിച്ചും അന്നത്തെ കാലത്തെ പല കാര്യങ്ങളെക്കുറിച്ചും അറിയാൻ കഴിയും. അങ്ങനെ 1930കളിൽ ഒന്ന് ലോക്കായതായിരുന്നു. ഏകദേശം അന്നത്തെ കാലത്ത് നടക്കുന്ന ഒരു കഥയായി ചെയ്യാമെന്ന് ആദ്യം വിചാരിച്ചു. അത് വെച്ചിട്ടാണ് എഴുതാൻ തുടങ്ങിയത്. കൊല്ലം കൃത്യമായി മെൻഷൻ ചെയ്തിരുന്നില്ല. എഴുതി തുടങ്ങുമ്പോൾ തന്നെ വണ്ടിയിൽ ഒരു ആൾ വരുന്നുവെന്നാണ് എഴുതിയത്. അങ്ങനെ നോക്കുമ്പോൾ അവിടെ വണ്ടി പറ്റില്ല, കാളവണ്ടി വേണ്ടിവരും. കാരണം ഇത് പഴയ കാലമാണല്ലോ. അങ്ങനെ കൊണ്ടുവരുന്നതിന് ഒരു വലിയ ചെലവ് വരും. ആദ്യമേ ചെറിയ സീൻ തന്നെ അത്ര ചെലവ് വരികയാണെങ്കിൽ പോകെ പോകെ പിന്നെയും അത് കൂടും. ബാഹുൽ പറയുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് അപ്പോൾ തന്നെ അങ്ങനെ ചെയ്യേണ്ടെന്ന് വിചാരിച്ചുവെന്നും പോകാൻ പറ്റുന്നതിന്റെ മാക്സിമം ഏതാണെന്ന് കണ്ടെത്തിയെന്നും ബാഹുൽ പറഞ്ഞു. പിന്നെ തങ്ങൾ ഒരു ജീപ്പ് വരട്ടെ എന്ന് വിചാരിച്ചുവെന്നും അത് പറ്റുന്നതിലും ഒരു പഴയ ജീപ്പാകാമെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും ബാഹുൽ കൂട്ടിച്ചേർത്തു. ബാഹുലിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എത്ര മുന്നൊരുക്കത്തിലാണ് ബാഹുൽ ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു മോഹൻലാൽ ചിത്രത്തിലേക്ക് ബാഹുലൊക്കെ എത്തിയാൽ ഒരു ഗംഭീര സംഭവം തന്നെ അദ്ദേഹത്തിന് വേണ്ടി ബാഹുൽ ഒരുക്കും എന്ന് ഉറപ്പാണ്. ഇത് തന്നെയാണ് പ്രേക്ഷകരും പറഞ്ഞുകൊണ്ടെത്തുന്നത്. ബാഹുൽ രമേശിനൊപ്പം മോഹൻലാൽ ഒന്നിക്കണമെന്ന് സനൽകുമാർ പത്മനാഭൻ എന്ന വ്യക്തി പറയുമ്പോൾ ഓരോ പ്രേക്ഷകരും ഇതിനെ ഏറ്റുപിടിക്കുന്നുണ്ട്. എന്നാൽ വിമർശിക്കുന്നവരുമുണ്ട്. കാരണം ഇതുപോലുള്ള നല്ല ആൾക്കാർക്ക് മോഹൻലാൽ ഡേറ്റ് കൊടുക്കാത്തതുകൊണ്ട്. എന്നാൽ അടുത്തിടെ അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടല്ലോ. ഇനി പോകെ പോകെ അങ്ങനെയുമുള്ള സിനിമകൾ വരാനുള്ള സാധ്യതയുമുണ്ട്. ആരാധ്യ സ്റ്റുഡിയോസിന്റെ ബാനറിൽ MRK ജയറാമാണ് സിനിമ നിർമ്മിച്ചത്. കിഷ്കിന്ധാകാണ്ഡം എന്ന ഒറ്റ സിനിമയിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ തിരക്കഥാകൃത്താണ് Bahul Ramesh. Kerala crime files season 2-ന്റെ തിരക്കഥയിലൂടെയും തന്റെ കഴിവ് തെളിയിച്ച ബാഹുലിന്റെ മറ്റൊരു മാസ്റ്റർ പീസാണ് eko എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത് ഇപ്പോൾ.